പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ 110 കെവി ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് കെഎസ്ഇബിയുടെ സബ്സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനായി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. നിശ്ചിത ദൂരത്തിലായി പാതയിൽ ഹൊറിസോണ്ടൽ ഡ്രൈവ് ഡ്രില്ലിംഗ് നടത്തി ഇതിലൂടെ കുഴൽ കടത്തിയാണ് കേബിളുകൾ സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച പുനലൂർ റെയിൽവേ സബ്സ്റ്റേഷനിൽ നടന്നു. ഫാദർ ജോൺസന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആശീർവാദ ചടങ്ങുകൾക്ക് ശേഷം പുനലൂർ നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി.
പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിച്ചുകൊണ്ട് അവിടുത്തെ ദിവ്യ സാന്നിധ്യത്തിന് വേണ്ടി യാചിക്കാം. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കഠിനമായ അധ്വാനവും നെറ്റിയിലെ വിയർപ്പും കൊണ്ട് നീ ഭക്ഷണം കഴിക്കണമെന്ന് ആദ്യ പിതാവായ ആദത്തോട് അരുൾ ചെയ്ത ദൈവമേ, തൊഴിൽ ചെയ്ത് കാലയാപനം ചെയ്യുന്നതിനും രാജ്യ പുരോഗതി കൈവരിക്കുന്നതിനുമായി ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. പ്രപഞ്ചകർത്താവായ ദൈവമേ, എന്നും പ്രവൃത്തിയിൽ വ്യാപൃതരായിരിക്കുന്ന അങ്ങ് തന്നെ ഈ തൊഴിൽ പ്രവർത്തനങ്ങളെ നായകനും നിയന്താവും ആയിരിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളേണമേ.
ആമേൻ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിനുള്ള വായന.
അപ്പം നമ്മൾ കഴിഞ്ഞ 5-ാം തീയതി പുനലൂർ ഡിവിഷനിൽ വെച്ച് മീറ്റിംഗ് കൂടിയ കണക്ക് ഇന്ന് രാവിലെ നമ്മൾ 9 മണിക്ക് ഈ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് 110 kV UG cable ഉപയോഗിച്ച് നമുക്ക് ഇലക്ട്രിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്ക് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടു കാണും. ഉദ്ഘാടനം ചെയ്തത് നമ്മളുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീ രജിത് സാറാണ്. ഒപ്പം നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമതി പ്രിയ പിള്ള ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ട്രാക്ഷൻ കോമ്പൗണ്ടിൽ ഒരു ട്രയൽ പിറ്റ് എടുത്തുകൊണ്ടാണ് നമ്മളുടെ വർക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ട്രയൽ പിറ്റ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത പിറ്റ് എങ്ങോട്ടാണ് ജിമ്മേ? റോഡിലാണ്. ആ റോഡിലോട്ടാണ് പോകുന്നത്. അങ്ങനെ വർക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ പുനലൂർ 110 kV സബ്സ്റ്റേഷനിലേക്ക് എത്തിച്ച് നിർത്താനാണ് നമ്മളുടെ പരിപാടി. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് നടക്കുകയാണ്. ഏകദേശം 4 മാസത്തോളം എടുക്കും വർക്ക് തീരാൻ. കഴിവതും അതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല.
കൊല്ലം ചെങ്കോട്ട പാതയിൽ വൈദ്യുത തീവണ്ടികൾ ഓടിക്കുന്നതിന് വേണ്ടിയാണ് റെയിൽവേയുടെ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. ഇതോടെ പുനലൂർ നിവാസികളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. നിലവിൽ കൊല്ലം പെരിനാട്ടെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലെയും സബ്സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചാണ് പാതയിൽ തീവണ്ടികൾ ഓടുന്നത്. മലയോര ഹൈവേ, ദേശീയപാത, നഗരസഭാ റോഡുകളിലൂടെ 2.7 കിലോമീറ്റർ ദൂരത്തിലും ശരാശരി 2 മീറ്റർ ആഴത്തിലുമാണ് കേബിളുകൾ സ്ഥാപിക്കുന്നത്. വളവുകളിൽ മാത്രമാണ് പാത നീളത്തിൽ കുഴിക്കുന്നത്. കേബിളുകൾ സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി പാതകളിൽ സ്കാനിംഗ് നടത്തി ജലവിതരണ കുഴലുകളുടെയും ടെലിഫോൺ കേബിളുകളുടെയും സ്ഥാനം സ്ഥിരീകരിച്ചിരുന്നു. റെയിൽവേ സബ്സ്റ്റേഷനിൽ നിന്ന് KSEB സബ്സ്റ്റേഷനിലേക്കാണ് കേബിളുകൾ സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്നത്. 4 മാസമാണ് ഇതിന്റെ കാലാവധി. 14 കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ തുക. പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കുമെന്നും റെയിൽവേ KSEB അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞു. ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള, KSEBയുടെ കൊട്ടാരക്കര circle executive engineer Sanjeev Koshy, sub division executive engineer Praveen, transmission വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബൈജു തോമസ്, നിർമ്മാണ ചുമതലയുള്ള തിരുവനന്തപുരം ഫാത്തിമ എഞ്ചിനീയറിംഗ് കമ്പനി മാനേജർ വർഗീസ്, ആഷിൻ ഡേവിസ്, ബ്രൈറ്റ് തുടങ്ങിയവരും സന്നിഹിതരായി.
ഇന്ന് ഞങ്ങളിവിടെ ഫാത്തിമ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ പുതിയ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് പുനലൂർ. അതിലേക്ക് വേണ്ടിയുള്ള ഫുൾ ടീം ഞങ്ങൾക്കിവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ പുനലൂർ സബ്സ്റ്റേഷനിൽ നിന്ന് പുനലൂർ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് വേണ്ടി സുമാർ 2.3 kilometre 110 kVയുടെ UG cable ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതേ സമയത്തിന്, ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ആ സമയത്തിൽ തന്നെ ഇത് തീർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഫുൾ സ്ട്രെങ്തായിട്ട് ഞങ്ങളിവിടെ പണി തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവർ 4 മാസം കൊണ്ട് തീർക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ തീർക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്ത് ഞങ്ങൾ ഇന്നു മുതൽ അത് തുടങ്ങിയിരിക്കുകയാണ്.
FOXTV News, Punalur.